സാമ്പത്തികമായി തകർന്ന ഒരാൾ, തൻ്റെ കയ്യിൽ ഇനി ശേഷിക്കുന്നത് 9 ചില്ലറ തുട്ടുകൾ മാത്രം. ജീവിതത്തിനും മരണത്തിനുമിടയിൽ പകച്ചു നിന്ന അയാൾ ആ $9 ഉപയോഗിച്ച് ഒരു ബിസിനസ് ആരംഭിക്കുന്നു. ഇന്നതിൻ്റെ ആസ്തി $27.9 ബില്യൺ അഥവാ 2 ലക്ഷം കോടി രൂപ. അതെ, വിജയിക്കാൻ തീരുമാനിച്ച് തുനിഞ്ഞിറങ്ങിയാൽ ലോകമെപ്പോഴും നമ്മെ ഓർത്തുവെക്കാൻ കഴിയുന്ന തരത്തിൽ ഏതൊരുവനും മാറുവാൻ കഴിയുമെന്ന് പഠിപ്പിച്ച കേണൽ ഹാർലൻ സാൻഡേഴ്സന്റെയും അദ്ദേഹത്തിന്റെ സംരംഭമായ KFCയുടെയും കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. 1890 സെപ്റ്റംബർ 9-ന് അമേരിക്കയിലെ ഇന്ത്യാന കോർട്ടിയിലെ ഹാൻറി വില്ലി എന്ന സ്ഥലത്താണ് ഹാർലൻ ഡേവിഡ് സാൻഡേഴ്സൺ ജനിക്കുന്നത്. സാൻഡേഴ്സന്റെ പിതാവ് ഒരു കൃഷിക്കാരനും ഇറച്ചിവെട്ടുകാരനുമായിരുന്നു. 1895-ൽ സാൻഡേഴ്സന് 5 വയസ്സുള്ളപ്പോൾ സാൻഡേഴ്സന്റെ അച്ഛൻ മരണമടഞ്ഞു. അങ്ങനെ സാൻഡേഴ്സന്റെ അമ്മ മാർഗ്രറ്റ് ആൻ ടൊമാറ്റോ കാനറികളിൽ ജോലി ചെയ്ത് കുടുംബം പോറ്റേണ്ടതായി വന്നു. ആ സമയങ്ങളിൽ തന്റെ സഹോദരങ്ങൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പുന്ന ഉത്തരവാദിത്വം സാൻഡേഴ്സന്റെ പക്കലായി തീർന്നു. ബ്രെഡ് ഉണ്ടാക്കുന്നതിലും ഇറച്ചിയിലും വെജിറ്റബിളിലുമുള്ള വിഭവങ്ങളുടെ കാര്യത്തിലും സാൻഡേഴ്സൺ മികവ് കാട്ടി. അമ്മയുടെ വരുമാനം ജീവിത ചെലവിന് തികയാതെ ആയപ്പോൾ 10-ാം വയസ്സിൽ കൃഷിപ്പണിക്ക് പോയി തുടങ്ങി. 1902-ൽ സാൻഡേഴ്സന്റെ അമ്മ മറ്റൊരു വിവാഹം കഴിച്ചു. രണ്ടാനച്ഛനുമായി സാൻഡേഴ്സന് ഒത്തുപോകുവാൻ കഴിഞ്ഞില്ല. 1903-ൽ സാൻഡേഴ്സൺ 7-ാം ക്ലാസ്സിൽ പഠിത്തം ഉപേക്ഷിച്ചു. 13-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങി കുതിരാലയങ്ങളിലെ പെയിന്റ് പണിക്കും 14-ാം വയസ്സിൽ ഇന്ത്യാനയിലെ കൂലിപ്പണിക്കും പോയി. 1906 മുതൽ 1930 വരെയുള്ള കാലഘട്ടം സാൻഡേഴ്സന്റെ ജീവിതത്തിലെ വലിയ കഷ്ടപ്പാടുകളുടേതായിരുന്നു. 1906-ൽ അമ്മയുടെ സമ്മതത്തോടെ സാൻഡേഴ്സൺ തന്റെ അമ്മാവന്റെ കൂടെ താമസം ആരംഭിച്ചു. ന്യൂ ആൽബെയിൻ എന്ന നഗരത്തിൽ ട്രാം കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന അമ്മാവന്റെ സഹായത്തോടെ സാൻഡേഴ്സന് ട്രാം കമ്പനിയിൽ ഒരു കണ്ടക്ടറായി ജോലി ലഭിക്കുന്നു. കുറച്ചു മാസങ്ങൾ മാത്രം അവിടെ ജോലിയെടുത്ത സാൻഡേഴ്സൺ തന്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ തിരിമറി നടത്തി അമേരിക്കൻ സൈന്യത്തിൽ കയറിപ്പറ്റി. ഒരു വർഷത്തിനു ശേഷം അവിടെ നിന്നും 1907-ൽ വോളണ്ടറി റിട്ടയർമെന്റ് നടത്തിയ സാൻഡേഴ്സൺ തന്റെ അമ്മാവന്റെ അടുക്കൽ തന്നെ തിരികെ എത്തുന്നു. ആ സമയം അദ്ദേഹത്തിന്റെ അമ്മാവന് സതേൺ റെയിൽവേയിലായിരുന്നു ജോലി. അമ്മാവന്റെ ശ്രമഫലമായി സാൻഡേഴ്സനും സതേൺ റെയിൽവേയിൽ ജോലി കിട്ടി. എന്നാൽ 3 മാസം വരെ അദ്ദേഹം അവിടെ ജോലി നോക്കിയുള്ളൂ. സാൻഡേഴ്സൺ അൽബാന സിറ്റിയിൽ തന്നെ ജാസ്പർ എന്ന ഇടത്ത് മാറി താമസിക്കുകയും സതേൺ റെയിൽവേയിൽ തന്നെ റെയിൽ റോഡിന്റെ ചാരം നീക്കുന്ന ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അദ്ദേഹം അവിടെ നിന്നും സതേൺ ഫയർമാൻ പോസ്റ്റ് വരെ എത്തി.
സ്റ്റീം എഞ്ചിനിൽ കൽക്കരി സ്റ്റോക്ക് ചെയ്യുന്ന ജോലിയിലായിരുന്നു സാൻഡേഴ്സന്. അദ്ദേഹം അവിടെ 3 വർഷം ജോലി ചെയ്തു. എന്നാൽ അവിടെ അച്ചടക്കരാഹിത്യം കാണിച്ചതിനാൽ സാൻഡേഴ്സനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. 1909-ൽ സാൻഡേഴ്സൺ നോൾഫോങ് എന്നയിടത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ ജോലിക്ക് കയറി. അവിടെ വെച്ച് ജോസഫൈൻ കിങ് എന്ന യുവതിയുമായി പ്രണയത്തിലാവുകയും അവർ വിവാഹിതരാവുകയും ചെയ്തു. ആ ബന്ധത്തിൽ സാൻഡേഴ്സന് 3 മക്കളുണ്ട്. എന്നാൽ ആ ബന്ധം അധികനാൾ നീണ്ടുപോയില്ല. അതിനു മുൻപ് ഇരുവരും ബന്ധം വേർപിരിഞ്ഞു. ഇതിനിടയിൽ സാൻഡേഴ്സൺ നിരവധി ജോലികൾ ചെയ്തു. നിയമപഠനം നടത്തി ഒടുവിൽ അതുവരെ ചേർത്ത് വച്ച എല്ലാ സമ്പാദ്യവുമെടുത്ത് സാൻഡേഴ്സൺ തന്റെ ജീവിതത്തിലെ ആദ്യ ബിസിനസ് സംരംഭം ആരംഭിച്ചു. 1920-ൽ സാൻഡേഴ്സൺ ഒഹിയോ നദിയുടെ ഇരുകരകളെ ബന്ധിപ്പിച്ച് ഒരു ഫെറി ബോട്ട് സർവീസ് നടത്തി. അത് ഒരു വൻ വിജയമായി മാറി. 1922 ആയപ്പോഴേക്കും അദ്ദേഹം ആ ഫെറി ബിസിനസ് $22,000 വിറ്റ് കാശാക്കി. ആ കാശുകൊണ്ട് സാൻഡേഴ്സൺ പുതിയൊരു ബിസിനസ് ആരംഭിച്ചു. അസറ്റ് ലൈൻ ലാമ്പുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയായിരുന്നു അത്. ഗ്യാസിന്റെയും ഹൈഡ്രോ കാർബണിന്റെയും ശക്തിയാൽ പ്രവർത്തിക്കുന്ന ഒരു ലാമ്പായിരുന്നു സാൻഡേഴ്സൺ ഉണ്ടാക്കി വിറ്റുകൊണ്ടിരുന്നത്. എന്നാൽ ഡെൽക്കോ എന്ന കമ്പനി ഇലക്ട്രോണിക് ലാമ്പ് കണ്ടുപിടിക്കുകയും അവ കടത്തി വിൽപ്പന നടത്തുവാൻ ആരംഭിക്കുകയും ചെയ്തതോടെ സാൻഡേഴ്സന്റെ പുതിയ സംരംഭം പൊളിഞ്ഞു. സാൻഡേഴ്സൺ അവിടെ നിന്നും വിൻചെസ്റ്റർ എന്ന കെന്റൂക്കിയിലെ ഒരു നഗരത്തിൽ മാർത്താമസം ആരംഭിച്ചു. അവിടെ അദ്ദേഹം മെക്ലീൻ എന്ന ടയർ കമ്പനിയിൽ സെയിൽസ്മാനായി ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ 1924-ൽ മെക്ലീന്റെ ന്യൂജേഴ്സിയിലെ മാനുഫാക്ചറിംഗ് പ്ലാന്റ് പൂട്ടിയതോടെ സാൻഡേഴ്സന്റെ ജോലിയും തെറിച്ചു. എന്നാൽ സാൻഡേഴ്സന്റെ ഭാഗ്യത്തിന് കെന്റൂക്കിയിലെ സ്റ്റാൻഡേർഡ് ഓയിൽ കമ്പനി മാനേജർ അവരുടെ കമ്പനിയുടെ നിക്കോളാസ് വില്ലയിലെ സർവീസ് സ്റ്റേഷൻ നോക്കി നടത്തുവാൻ കഴിയുമോ എന്ന് സാൻഡേഴ്സനോട് ചോദിക്കുകയും സാൻഡേഴ്സൺ അത് ഏറ്റെടുത്ത് നടത്തിവരികയും ചെയ്തു. എന്നാൽ 1930-ലെ ലോകത്തെ നടുക്കിയ ലോക സാമ്പത്തിക മാന്ദ്യം കാരണം ഗ്യാസ് സ്റ്റേഷൻ പൂട്ടിപ്പോവുകയും സാൻഡേഴ്സൺ വീണ്ടും തൊഴിൽ രഹിതനാവുകയും ചെയ്തു. 1930-ൽ ഷെൽ എന്ന ഓയിൽ കമ്പനി തങ്ങളുടെ കെന്റൂക്കിയിലെ നോർത്ത് കോർബിനിലെ സർവീസ് സ്റ്റേഷൻ നോക്കി നടത്തുവാൻ സാൻഡേഴ്സനോട് ഒരു ഓഫർ വെച്ചു. റെന്റ് കൊടുക്കേണ്ടതില്ല എന്നും യാതൊരു ഇൻവെസ്റ്റ്മെന്റ്സും വേണ്ട എന്നും കച്ചവടത്തിലെ നിശ്ചിത തുക കമ്പനി സാൻഡേഴ്സന് കമ്മീഷനായി നൽകാമെന്നുമായിരുന്നു ഓഫർ. സാൻഡേഴ്സൺ ആ ഓഫർ സ്വീകരിക്കുകയും സർവീസ് സ്റ്റേഷൻ ഏറ്റെടുത്ത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. സാൻഡേഴ്സൺ അവിടെ ചെറിയ ചിക്കൻ ഡിഷുകൾ ഉണ്ടാക്കി സർവീസ് സ്റ്റേഷനുകളിൽ വരുന്നവർക്ക് വിൽപ്പന നടത്തുവാൻ ആരംഭിച്ചു. പതിയെ പതിയെ നാടൻ ഹാമും സ്റ്റീക്ക് വിഭവങ്ങളും വിളമ്പുവാൻ ആരംഭിച്ചു.
ആദ്യമൊക്കെ സർവീസ് സ്റ്റേഷനുകളിൽ വരുന്നവർക്കും സ്റ്റേഷന് സമീപങ്ങളിൽ താമസിക്കുന്നവർക്കും മാത്രമായിരുന്നു ചിക്കൻ ഡിഷുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഷെൽ സർവീസ് സ്റ്റേഷനിൽ ഒരു വെടിവയ്പ് നടക്കുകയും സാൻഡേഴ്സന്റെ സഹപ്രവർത്തകന് ആ വെടിവയ്പിൽ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ആക്രമകാരിയെ പിടിക്കുവാൻ സഹായിച്ച സാൻഡേഴ്സന് കെന്റൂക്കി ഗവർണറായിരുന്ന റൂബി ലഫൂൺ കെന്റൂക്കി കേണൽ പദവി നൽകി സാൻഡേഴ്സനെ ആദരിച്ചു. കേണൽ പദവി കൂടി കിട്ടിയതോടെ സാൻഡേഴ്സന്റെ പ്രശസ്തി കൂടിക്കൂടി വന്നു. ഷെൽ സർവീസ് സ്റ്റേഷനിലെ സാൻഡേഴ്സന്റെ ചിക്കൻ കഴിക്കുവാൻ നിരവധി ആൾക്കാരെത്തി. 1930-ൽ അമേരിക്കയിലെ പ്രശസ്ത ഫുഡ് ക്രിട്ടിക്കായ ഡുങ്കൻ ഹിൻസ് സാൻഡേഴ്സന്റെ ഷോപ്പ് സന്ദർശിക്കുകയും അവിടുത്തെ ചിക്കന്റെ രുചിക്കഥ തന്റെ ജേണലിലൂടെ അമേരിക്കക്കാരെ അറിയിക്കുകയും ചെയ്തു. 1939 ജൂലൈയിൽ സാൻഡേഴ്സൺ തന്റെ സർവീസ് സ്റ്റേഷനടുത്ത് തന്നെ ഒരു മോട്ടൽ വാങ്ങിച്ചു. അവിടെ തന്റെ വിഖ്യാതമായ ചിക്കൻ ഫ്രൈ വിൽക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ആ മോട്ടലിന് തീപിടിക്കുകയും ഏതാണ്ട് പൂർണ്ണമായും നശിക്കുകയും ചെയ്തു. എന്നാൽ 1939 നവംബറിൽ തന്നെ സാൻഡേഴ്സൺ ആ ബിൽഡിംഗ് റീബിൽഡ് ചെയ്യുകയും 140 സീറ്റുകളുള്ള ഒരു വലിയ റെസ്റ്റോറന്റാക്കി അതിനെ മാറ്റുകയും ചെയ്തു. സാൻഡേഴ്സ് കോട്ട് ആൻഡ് കഫേ എന്നായിരുന്നു റെസ്റ്റോറന്റിന്റെ പേര്. ചിക്കന്റെ രുചിയറിഞ്ഞ് നിരവധി ആൾക്കാർ എത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ സാൻഡേഴ്സന് കച്ചവടം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ കഫേയിൽ വരുന്ന കസ്റ്റമേഴ്സ് 30 മിനിറ്റോളം കാത്തിരിക്കേണ്ടി വരുന്നത് സാൻഡേഴ്സനെ അസ്വസ്ഥനാക്കി. ഓർഡർ ചെയ്യുന്ന കസ്റ്റമറിന് ഞൊടിയിടയിൽ വിഭവമെത്തണം. ചിക്കൻ വെന്തു വരുന്നതിന് നോർമൽ ഫ്രൈയിങ് പാന് 30 മിനിറ്റോളം എടുക്കുന്നു. സാൻഡേഴ്സൺ അതിനൊരു പ്രതിവിധി കണ്ടെത്തി. പ്രഷർ കുക്കറിൽ ചിക്കൻ പൊരിച്ചെടുത്താൽ 30 മിനിറ്റ് എന്ന സമയം 10 മിനിറ്റാക്കി ചുരുക്കുവാൻ കഴിയുമെന്ന് കണ്ടെത്തിയതോടെ സാൻഡേഴ്സന് കച്ചവടം പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ആ സംരംഭം അധികം നീണ്ടുനിന്നില്ല. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച സമയം എല്ലാം മാറിമറിഞ്ഞു. ടൗണിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ കഫേ മറ്റൊരു റെസ്റ്റോറൻറ്റ് കമ്പനിക്ക് വിറ്റു. ശേഷം അദ്ദേഹം മറ്റു ചില കഫേകളിലും റെസ്റ്റോറൻറ്റുകളിലും ജോലി നോക്കിപ്പോന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിനു ശേഷം സാൻഡേഴ്സ് ജോർജ് ടൗണിൽ മറ്റൊരു റെസ്റ്റോറൻറ്റ് ആരംഭിച്ചു. അതും ഒരു ഹൈവേ സൈഡ് കഫേ തന്നെയായിരുന്നു. കുറച്ച് കടവും ഈ രണ്ടു പേരുമായി പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റും ഒക്കെ സൈൻ ചെയ്തുമൊക്കെയായിരുന്നു സാൻഡേഴ്സന്റെ പുതിയ തുടക്കം. കച്ചവടം തകൃതിയായി. ഹൈവേയിൽ കൂടി പോകുന്ന കസ്റ്റമേഴ്സ് കഫേയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. ആരും കൊതിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് സ്പോട്ടായി അവിടെ മാറിയതോടെ ചില റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ സാൻഡേഴ്സ് കഫേ ഇരിക്കുന്നിടം നോട്ടമിട്ടു. 1953-ൽ സാൻഡേഴ്സിന് ഒരു കോൾ വരുന്നു. അതൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ കോളായിരുന്നു. അവർ സാൻഡേഴ്സന്റെ കഫേക്ക് $1,63,000 വിലയിട്ടു. ഒന്ന് രണ്ടാഴ്ചയുടെ ആലോചനയ്ക്കൊടുവിൽ സാൻഡേഴ്സൺ ആ മോഹവില വേണ്ടെന്ന് വെച്ചു.
തന്റെ കഫേ വളർത്തിയെടുക്കുന്നതിൽ ശ്രദ്ധിച്ചു പോന്നു. എന്നാൽ കാര്യങ്ങൾ പെട്ടെന്നാണ് മാറിമറിഞ്ഞത്. ഹൈവേ സൈഡ് 6 വരിയായി വികസിക്കുകയും സാൻഡേഴ്സ് കഫേ ഇരിക്കുന്ന ഭാഗത്തുള്ള റോഡിൽ അണ്ടർപാസ് 20 ഫ്ലൈ ഓവർ വന്നതോടെ സാൻഡേഴ്സിന്റെ കഫേയിലേക്ക് ഹൈവേയിൽ നിന്നുമുള്ള ആക്സസ് ദുസ്സഹമാക്കി. അത് കച്ചവടത്തെ ബാധിച്ചു. 1656-ൽ അദ്ദേഹം തന്റെ കഫേ ലേലത്തിൽ വെച്ച് വിറ്റഴിച്ചു. $75,000 അതിലൂടെ സാൻഡേഴ്സിന് കിട്ടിയത്. അതായത് 1953-ൽ ആ റിയൽ എസ്റ്റേറ്റ് കമ്പനി ഓഫർ ചെയ്തതിന്റെ പകുതിയിൽ താഴെ മാത്രം രൂപ. ഈ കാശുകൊണ്ട് അദ്ദേഹം തന്റെ പാർട്ട്നേഴ്സിനെയും കടങ്ങളും സെറ്റിൽ ചെയ്തു. ശേഷിച്ച $9 പകച്ചു നിൽക്കാതെ പൊരുതുവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ആ സമയത്ത് സാൻഡേഴ്സിന് വയസ്സ് 66. സർക്കാരിന്റെ സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടിൽ നിന്നുള്ള $105 എല്ലാ മാസവും ലഭിക്കുവാൻ തുടങ്ങിയതോടെ സാൻഡേഴ്സൺ ഫ്രാഞ്ചൈസിംഗ് എന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കുന്നു. തന്റെ കാറിനു പിന്നാലെ ഡിക്കിയിൽ ചിക്കനും കുക്കറും ഒരു ചാക്കിൽ നിറയെ തന്റെ സീക്രട്ട് സീസണിങ്ങുമായി സാൻഡേഴ്സൺ യാത്ര ആരംഭിച്ചു. വഴിയിൽ കാണുന്ന എല്ലാ നല്ല റെസ്റ്റോറൻറ്റുകളിലും അദ്ദേഹം കയറി ചെന്നു. തന്റെ വിഭവത്തെപ്പറ്റി റെസ്റ്റോറൻറ്റ് ഓണേഴ്സിനോട് വിശദീകരിച്ചു. തന്റെ വിഭവം റെസ്റ്റോറൻറ്റിലെ സ്റ്റാഫുകൾക്ക് സൗജന്യമായി ഉണ്ടാക്കി നൽകാമെന്നും അവർക്കിഷ്ടമായാൽ താൻ തന്നെ അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് തന്റെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നൽകാമെന്നും ഒരു ചിക്കന് 25 സെന്റ് വെച്ച് തനിക്ക് കമ്മീഷൻ നൽകിയാൽ മതിയെന്നും പറഞ്ഞ് റെസ്റ്റോറൻറ്റ് ഓണേഴ്സിന്റെ വിശ്വാസ്യത പിടിച്ചുപറ്റുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. 1000-ലധികം റെസ്റ്റോറൻറ്റുകൾ സാൻഡേഴ്സിന്റെ ഓഫർ നിരസിച്ചു. ചിലർ നിരസിച്ചില്ല, എങ്കിലും ഫ്രാഞ്ചൈസിയായി ഓപ്പൺ ചെയ്യുവാൻ വിമുഖത കാട്ടി. എങ്കിലും സാൻഡേഴ്സൺ തന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. 1955-ൽ സൗത്ത് സോൾട്ട് ലേക്കിലെ പെട്രി ഹാമൻ എന്ന വ്യക്തി സാൻഡേഴ്സന്റെ ഫ്രൈഡ് ചിക്കൻ ഫ്രാഞ്ചൈസി ഏറ്റെടുത്തു. The Sanders Court and Cafe എന്ന പേര് മാറ്റണം എന്ന പെട്രി ഹാർമന്റെ ആവശ്യം അംഗീകരിച്ച സാൻഡേഴ്സൺ ഹാർമൻ തന്നെ നിർദ്ദേശിച്ച കെട്ടൂക്കി ഫ്രൈഡ് ചിക്കൻ അഥവാ KFC എന്ന പേരിൽ ഫ്രാഞ്ചൈസിംഗ് തുടങ്ങാമെന്ന് കരാറിലൊപ്പിട്ടു. പെട്രി ഹാമൻ ഒരു വലിയ റെസ്റ്റോറൻറ്റ് ചെയിനിന്റെ ഉടമയായതുകൊണ്ട് തന്നെ KFC എന്ന ബ്രാൻഡ് നന്നായി ജനങ്ങളിലെത്തിച്ചു. ഹാമൻ KFCക്ക് ഒരു ടാഗ് ലൈൻ കൂടി കണ്ടെത്തി. It's finger licking good എന്നായിരുന്നു ആ ടാഗ് ലൈൻ. അദ്ദേഹം അത് ട്രേഡ് മാർക്ക് ചെയ്യുകയും ചെയ്തു. 1957-ൽ ഹാമൻ KFC ഔട്ട്ലെറ്റുകളിൽ ബക്കറ്റ് മീൽ അവതരിപ്പിച്ചു. 14 പീസ് ചിക്കനും 5 ബ്രെഡും ഗ്രേവിയും ഒരു കാർഡ്ബോർഡ് ബക്കറ്റിൽ കൊടുക്കുകയായിരുന്നു ബക്കറ്റ് മീലിന്റെ ഉദ്ദേശം. തങ്ങളുടെ സിഗ്നേച്ചർ ഡിഷ് ഒരു പേപ്പർ ബക്കറ്റിൽ സെർവ് ചെയ്യുന്ന രീതി കസ്റ്റമേഴ്സിൽ വലിയ ഇംപ്രഷൻ ഉണ്ടാക്കി. 1963 ആയപ്പോഴേക്കും അമേരിക്കയിൽ മാത്രം 600 KFC റെസ്റ്റോറൻറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചു.
KFC fried ചിക്കന്റെ പോപ്പുലാരിറ്റി ശരവേഗത്തിൽ ഉയർന്നുകൊണ്ടേയിരുന്നു. അന്നുവരെ മാർക്കറ്റിലെ സ്റ്റാർ ആയിരുന്ന ഹാംബർഗറിനെ പോലും മറികടന്ന് KFC fried ചിക്കന്റെ ഒരു വിപ്ലവം തന്നെ ഉണ്ടായി. അമേരിക്കയിൽ നിന്നും തൊട്ടടുത്ത രാജ്യമായ കാനഡയിലും KFCയുടെ വലിയ കുതിച്ചുചാട്ടം സംഭവിച്ചു. 1964-ൽ സാൻഡേഴ്സ് KFC എന്ന തന്റെ പ്രസ്ഥാനം ജോണി വൈ ബ്രൗണും ജാക്ക് സി മേരിയും നേതൃത്വം കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഗ്രൂപ്പിന് വിറ്റു. 2 മില്യൺ US ഡോളറിനായിരുന്നു കച്ചവടം. ഇന്നതിന് 17 മില്യൺ ഡോളറിന്റെ മൂല്യമുണ്ട്. അതായത് 124 കോടി ഇന്ത്യൻ രൂപ. ഈ ഒരു കോൺട്രാക്റ്റിലൂടെ സാൻഡേഴ്സിന് ജീവിതകാലം മുഴുവൻ സാലറിയും കമ്പനിയുടെ ക്വാളിറ്റി കൺട്രോളിനും ട്രേഡ് മാർക്കും മാനേജ് ചെയ്യുന്നതിനുള്ള പൂർണ്ണ അവകാശവും സാൻഡേഴ്സിനായിരിക്കുമെന്നും നിബന്ധനയുണ്ടായിരുന്നു. 1970 ആയപ്പോഴേക്കും പ്രസ്തുത കമ്പനി KFCയെ 48 രാജ്യങ്ങളിലായി വ്യാപിപ്പിച്ചു. മാത്രവുമല്ല, അപ്പോഴേക്കും 3000-ലധികം ഔട്ട്ലെറ്റുകളും KFCക്കുണ്ടായിരുന്നു. 1971 ജൂലൈയിൽ കമ്പനിയെ കണക്ടിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഹാബ്ലിൻ എന്ന മറ്റൊരു സോഫ്റ്റ് ഡ്രിങ്ക് മാനുഫാക്ചറിംഗ് കമ്പനിക്ക് വിൽക്കപ്പെട്ടു. 285 മില്യൺ US dollar ആസ്തിയുള്ള ഒരു കമ്പനിയായിരുന്നു അത്. 1980 ജൂണിൽ സാൻഡേഴ്സിന് ലുക്കീമിയ പിടിപെട്ടു. അസുഖം പിടിപെട്ടെങ്കിലും അദ്ദേഹം തന്റെ ജോലികളിൽ മുഴുകിക്കൊണ്ടേയിരുന്നു. കെന്റൂക്കിയിലെ ജൂയിഷ് ഹോസ്പിറ്റലിൽ ഡിസംബർ 16 1980-ന് അദ്ദേഹം മരണമടയുമ്പോഴും ഡിസംബർ 15 വരെയും തന്റെ ജോലികൾ കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നു ആ 90 വയസ്സുകാരൻ. തന്റെ ഐഡന്റിറ്റി കാത്തുസൂക്ഷിക്കുവാൻ ജീവിതത്തിന്റെ ഏതോ ഒരു കാലത്ത് അദ്ദേഹം തിരഞ്ഞെടുത്ത വെളുത്ത കോട്ടും സ്യൂട്ടും ധരിച്ചു തന്നെ പ്രൗഢമായി അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു. കെന്റൂക്കിയിലെ കേവ് ഹിൽ സെമിത്തേരിയിൽ സാൻഡേഴ്സൺ അടക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം 10 മില്യൺ US ഡോളറായിരുന്നു, അഥവാ 73 കോടി ഇന്ത്യൻ രൂപ. അദ്ദേഹത്തിന്റെ KFC എന്ന പ്രസ്ഥാനം അപ്പോഴേക്കും പടർന്നു പന്തലിച്ചിരുന്നു. 6000 ഔട്ട്ലെറ്റുകൾ ലോകത്തെ 48ഓളം രാജ്യങ്ങളിലായി വളർന്നിരുന്നു. ഇപ്പോൾ KFCയുടെ ഓരോ വർഷത്തെയും വിറ്റുവരവ് 27.9 ബില്യൺ US ഡോളറാണ്. 25,000 ജോലിക്കാരും ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ് ചെയിനായും 150 രാജ്യങ്ങളിലേക്കും KFC പടർന്നു പന്തലിച്ചിരിക്കുന്നു. തോൽവികൾ മാത്രം ഏറ്റുവാങ്ങിയിരുന്ന ഒരു ഭൂതകാലത്തിൽ നിന്നും, രണ്ടാനച്ഛന്റെ പീഡനങ്ങൾ സഹിക്കാതെ നാടുവിട്ട ഒരു ബാല്യത്തിൽ നിന്നും, വിശപ്പടക്കുവാൻ നിരവധി ജോലികൾ മാറി മാറി ചെയ്ത യൗവനത്തിൽ നിന്നും COLONEL SANDERS എന്ന മനുഷ്യൻ മരിക്കുമ്പോൾ സമ്പന്നതയുടെ കൊടുമുടിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ രുചിക്കൂട്ടുകൾ ദശകങ്ങൾ കഴിഞ്ഞിട്ടും ലോകജനത രുചിക്കുന്നു, അതിനെ സ്നേഹിക്കുന്നു. ഇന്നും KFCയുടെ ബ്രാൻഡിംഗ് പല കടകളിലും സിഗ്നേച്ചറുകളിലൂടെയും ചിത്രങ്ങളിലൂടെയും അദ്ദേഹം ജനങ്ങളുടെ മുൻപിൽ ജീവിക്കുന്നു. നിശ്ചയദാർഢ്യവും പ്രയത്നവും എപ്പോഴെങ്കിലും നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിത്തരുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആൻഡേഴ്സന്റെയും KFC എന്ന പ്രസ്ഥാനത്തിൻ്റെയും ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.